ഹലോ, എൻ്റെ പേര് അശ്വന്ത്. ആഹ് ഞാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമണിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയിട്ട് ആഹ് കോ- എന്താ സ്മെക് ഓട്ടോമേഷൻ ട്രിവാൻഡ്രത്ത് P G D I post graduation industrial automation course എടുത്തിട്ട് നിൽക്കുന്നു. ഇപ്പം പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ആഹ് ഈ ഒരു കോഴ്സിനെ പറ്റി അറിയാൻ കഴിഞ്ഞത് SMEClabs ട്രിവാൻഡ്രത്തിലെ ആനന്ദ് സാർ ഞങ്ങൾക്ക് കോളേജിൽ വെച്ച് ഒരു സെമിനാർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കോഴ്സിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾക്ക് SMEClabs കൊച്ചിയിലെ ബ്രാഞ്ചിൽ ഞങ്ങൾക്ക് ഇന്റേൺഷിപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ടും അറിയാൻ കഴിഞ്ഞത്. ജോയിൻ ചെയ്തു. ആഹ് ഒരു നാല് മാസത്തെ കോഴ്സാണ്. ഇവിടെ വളരെ നല്ല രീതിയിലാണ് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇവിടുത്തെ സ്റ്റാഫ്സ് തന്നെയാണ്. ഞങ്ങളെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരികയും ആ, മനസ്സിലാകുന്നത് വരെ കാര്യങ്ങൾ പറഞ്ഞു തരികയും ഒരു സ്റ്റുഡന്റ് ടീച്ചർ എന്ന ഒരു ഇതില്ലാതെ ഒരു ഫ്രണ്ടായിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ആ, നാല് മാസത്തെ കോഴ്സിന് ശേഷം ഉടൻ തന്നെ ആ, എനിക്ക് പ്ലേസ്ഡ് ആകാൻ സാധിച്ചു. അതിന് വളരെ നന്ദി ആ, ഈ സ്മെക് ലാബ്സിന് ഞാൻ ആ, നൽകുന്നു.
Join SMEClabs. We empower your career for future.